Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ആനുകാലിക ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് രാജിവെച്ച എത്രാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗ്ദീപ് ധൻഖർ? മൂന്നാമത്തെ. കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് രാജിവെച്ച മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗ്ദീപ് ധൻഖർ. കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് രാജിവെച്ച ആദ്യ ഉപരാഷ്ട്രപതി വി വി ഗിരിയും രണ്ടാമത്തെ വ്യക്തി ആർ വെങ്കിട്ടരാമനുമാണ്. ജഗ്ദീപ് ധൻഖർ 2022 ഓഗസ്റ്റ് 11-നാണ് ഇന്ത്യയുടെ 14-ാമത് ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റത്. 2019-ൽ പശ്ചിമ ബംഗാൾ ഗവർണറായി നിയമിതനായ ധൻഖർ മാർഗ്രറ്റ് ആൽവയെ പരാജയപ്പെടുത്തിയാണ് 2022 ഓഗസ്റ്റ് 11-ന് ഉപരാഷ്ട്രപതിയായി സ്ഥാനമേറ്റത്. ജഗ്ദീപ് ധൻഖർ രാജസ്ഥാൻ സ്വദേശിയാണ്. കാലാവധി പൂർത്തിയാകാൻ 2 വർഷം കൂടെ ബാക്കി നിൽക്കെയാണ് രാജിവെച്ചത്. അടുത്ത ചോദ്യം, കുട്ടികൾക്കായി നിർമ്മിത ബുദ്ധിയിൽ AI അധിഷ്ഠിതമായി ഇലോൺ മസ്കിന്റെ xAI പുറത്തിറക്കുന്ന ആപ്പാണ് ബേബി ഗ്രോക്ക്. ബേബി ഗ്രോക്ക് എന്ന ആപ്പ് പുറത്തിറക്കുന്നത് ഇലോൺ മസ്കിന്റെ xAI ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലം കർണാടകയിലെ ശിവമോഗയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിന്റെ പേര് സിഗന്ദൂർ. സിഗന്ദൂർ പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർണാടകയിലെ ശിവമോഗയിലാണ്. അതിന്റെ പ്രത്യേകത ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലമാണ്. നീളം 2.44 കിലോമീറ്ററാണ്. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ സാംസ്കാരിക വിദ്യാഭ്യാസ ഏജൻസിയായ യുനെസ്കോയിൽ നിന്നും അടുത്തിടെ വിട്ടുപോയ രാജ്യം USA. ഐക്യരാഷ്ട്രസഭയുടെ സാംസ്കാരിക വിദ്യാഭ്യാസ ഏജൻസിയായ യുനെസ്കോയിൽ നിന്നും വിട്ടുപോയ രാജ്യം USA. ലോക ആരോഗ്യ സംഘടന, പാരീസ് കാലാവസ്ഥാ ഉടമ്പടി എന്നിവയിൽ നിന്നും US പിന്മാറിയിരുന്നു. 2017-ൽ ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ സർക്കാരിന്റെ കാലത്തും US യുനെസ്കോയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടായിരുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ നാടോടി ഗ്രാമം യാക്ടൻ. സിക്കിമിലെ പാക്യോങ് ജില്ലയിലാണ് യാക്ടൻ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ നാടോടി ഗ്രാമമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ വ്യോമസേനയിലെ 6 പതിറ്റാണ്ട് നീണ്ട സേവനം അവസാനിപ്പിച്ച യുദ്ധവിമാനങ്ങൾ MiG-21. MiG-21 ആണ് ഇന്ത്യൻ വ്യോമസേനയിലെ 6 പതിറ്റാണ്ട് നീണ്ട സേവനം അവസാനിപ്പിച്ച് ചരിത്രത്തിന്റെ ഭാഗമായത്. റഷ്യൻ നിർമ്മിത വിമാനങ്ങളാണ് MiG-21. ഇത് വ്യോമസേനയിലെ ആദ്യ സൂപ്പർസോണിക് പോർ വിമാനങ്ങളാണ്. MiG-21-ന്റെ അവസാനത്തെ പ്രവൃത്തി ദിനം ഓഗസ്റ്റ് 26-ന് രാജസ്ഥാനിലെ ബിക്കാനീറിലെ നാൽ വ്യോമതാവളത്തിലായിരുന്നു. 1965, 1971, 1999 വർഷങ്ങളിലെ പാകിസ്ഥാനുമായുള്ള പോരാട്ടങ്ങളിൽ MiG-21 വിമാനങ്ങളാണ് നിർണായക പങ്ക് വഹിച്ചത്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലുള്ളത് 36 മിഗ് വിമാനങ്ങളാണ്. സെപ്റ്റംബർ 26-ന് ചണ്ഡീഗഡിൽ നടക്കുന്ന ചടങ്ങിൽ അവയ്ക്ക് സേന ഔദ്യോഗിക യാത്രയയപ്പ് നൽകും. MiG-21-ന് പകരം ഇന്ത്യ ഇനി ഉപയോഗിക്കുന്നത് തേജസ് MK-1A വിമാനങ്ങളായിരിക്കും.
അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനം തമിഴ്നാട്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ആനമല കടുവാ സങ്കേതത്തിലാണ് വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം ഒരുങ്ങുന്നത്. മലമുഴക്കി വേഴാമ്പൽ, പാണ്ടൻ നാട്ടുവേഴാമ്പൽ, കോഴി വേഴാമ്പൽ എന്നീ ഇനങ്ങളാണ് ആനമലയിൽ ഉള്ളത്. ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നത് മൗസിൻറാം, മേഘാലയ. മേഘാലയ മൗസിൻറാമിലാണ് ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നത്. ലോകത്തിൽ ഏറ്റവും മഴ ലഭിക്കുന്ന സ്ഥലം ഏതാണ്? മൗസിൻറാമാണ്. അടുത്ത ചോദ്യം, തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി പദം വഹിച്ചവരിൽ നരേന്ദ്രമോദി എത്രാം സ്ഥാനത്താണ്? രണ്ടാം സ്ഥാനത്ത്. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടർന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അതിനുശേഷം ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് നരേന്ദ്രമോദി മറികടന്നത്. അടുത്ത ചോദ്യം, പരമ്പരാഗത കലാരൂപങ്ങളെ സമകാലിക ശൈലിയോട് കോർത്തിണക്കി അവതരിപ്പിച്ച നാടക പ്രതിഭ ജൂലൈ 23-ന് ഇംഫാലിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് രത്തൻ തീയം. 1980-കളിൽ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡയറക്ടറായിരുന്നു. മണിപ്പൂരിലെ തീവ്രവാദം പ്രമേയമായ ഒൻപത് കുന്നുകളും ഒരു താഴ്വരയും എന്ന നാടകം അദ്ദേഹത്തിന്റെതാണ്. പാശ്ചാത്യ നാടക രീതികളിൽ നിന്ന് വേറിട്ട തനത് ഇന്ത്യൻ നാടകങ്ങൾ മതിയെന്ന് വാദിച്ച തിയേറ്റർ ഓഫ് റൂട്ട്സ് പ്രസ്ഥാനത്തിലെ പ്രധാനിയായിരുന്നു അദ്ദേഹം. നാഗ തീവ്രവാദി സംഘടനയുമായുള്ള വെടിനിർത്തൽ കരാർ ദീർഘിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് 1989-ൽ ലഭിച്ച പത്മശ്രീ ബഹുമതി 2001-ൽ ഉപേക്ഷിച്ചു. അടുത്ത ചോദ്യം, യുഎസിലെ ഏത് പൗരാവകാശ പോരാളിയുടെ വധവുമായി ബന്ധപ്പെട്ട രേഖകളാണ് യുഎസ് ഭരണകൂടം അടുത്തിടെ പുറത്തുവിട്ടത്? Martin Luther King Junior. 1968 April 4-ന് ടെന്നസിയിലെ മെംഫിസിലാണ് കൊല്ലപ്പെട്ടത്. 2,30,000-ത്തിലേറെ പേജുകളാണ് യുഎസ് ഭരണകൂടം പുറത്തുവിട്ടത്. 1960-കളിൽ കൊല്ലപ്പെട്ട US president John F Kennedy, സഹോദരൻ റോബർട്ട് എഫ് കെന്നഡി എന്നിവരുടെ വധം സംബന്ധിച്ചുള്ള രേഖകളും അടുത്തിടെ യുഎസ് പുറത്തുവിട്ടിരുന്നു. അടുത്ത ചോദ്യം, ലഡാക്കിലെ സിന്ധു കേന്ദ്ര സർവകലാശാല അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ്? ലോകത്ത് ഏറ്റവും ഉയരത്തിൽ, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് 3500 മീറ്റർ സ്ഥിതി ചെയ്യുന്ന സർവകലാശാല പ്രഥമ ബിരുദാനന്തര ചടങ്ങ് നടന്നതിലൂടെയാണ് പ്രശസ്തി നേടിയത്. അടുത്ത ചോദ്യം, ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാൻ അഭിജിത്ത് ഷേത്ത്. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാനായി നിയമിതനായത് അഭിജിത്ത് ഷേത്ത്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ പുതിയ ചെയർമാൻ കെ മധു. അടുത്ത ചോദ്യം, എത്രാമത്തെ കാർഗിൽ വിജയ ദിവസമാണ് 2025-ൽ ആചരിച്ചത്? 26-ാമത്തെ. 1999 മെയ് 3-ന് ആരംഭിച്ച യുദ്ധം ജൂലൈ 26-നാണ് ഇന്ത്യയുടെ വിജയത്തോടെ അവസാനിച്ചത്. അടുത്ത ചോദ്യം, പാലസ്തീനെ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച രാജ്യം ഫ്രാൻസ്. ഫ്രാൻസാണ് യുഎൻ അസംബ്ലിയിൽ ദ്വിരാഷ്ട്ര പ്രമേയം അവതരിപ്പിച്ചത്, പാലസ്തീന് വേണ്ടിയിട്ടുള്ള ദ്വിരാഷ്ട്ര പരിഹാര പ്രമേയം. യുഎന്നിലെ 193 അംഗങ്ങളിൽ 147 രാജ്യങ്ങൾ പാലസ്തീന്റെ രാഷ്ട്രപദവി അംഗീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇന്ത്യയും ഉൾപ്പെടും. അടുത്തത്, ഇഗ്നോയുടെ പുതിയ vice chancellor Uma Kanjilal. Indira Gandhi national open യൂണിവേഴ്സിറ്റിയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഉമാ കാഞ്ചിലാൽ.
ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറാണ് ഉമാ കാഞ്ചിലാൽ. 1985-ലാണ് ഇഗ്നോ സ്ഥാപിതമായത്. അടുത്ത ചോദ്യം, ഏത് രാജ്യവുമായാണ് ഇന്ത്യ 2025 ജൂലൈയിൽ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത്? ബ്രിട്ടനുമായിട്ട്. ഇത് പ്രകാരം ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന ഏകദേശം 99% ഉൽപ്പന്നങ്ങൾക്കും തീരുവയില്ലാതാവുകയും പകരം ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 90% ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കുറയുകയും ചെയ്യും. 3 വർഷത്തെ ഉഭയകക്ഷി ചർച്ചകൾക്കൊടുവിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറുടെയും സാന്നിധ്യത്തിൽ ലണ്ടനിൽ വെച്ച് കരാർ ഒപ്പിട്ടത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.